നമസ്കാരം. തൃശ്ശൂരിൻ്റെ പുലി ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ്റെ ഈ ഒരു സിനിമ നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയിരിക്കുകയാണ്. എന്താണ് പുലിവേഷം കെട്ടിയ പുലിച്ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
നമുക്കൊരു ഭാഗ്യ സിനിമ എന്നത് നമുക്ക് നൂറ് കോടി കിട്ടിയതിൽ സന്തോഷമുണ്ട്. അങ്ങനെ ഇനി സിനിമകൾ വരട്ടെ എന്നാണ് നമുക്കൊരു ആഗ്രഹം. ഞാൻ ദുൽഖർ സൽമാൻ്റെ വയറും വരച്ചതാണ്, പുലിയായി വേഷം കെട്ടിയിട്ടുണ്ട്. ആ അനുഗ്രഹം നമ്മളെ നൂറ് കോടിക്ക് സന്തോഷിപ്പിക്കുന്നു. അത്ര പറയാനുള്ളത്.
നിറഞ്ഞ സന്തോഷമാണല്ലേ?
നിറയെ സന്തോഷമാണ്. ഈ സിനിമകളും വളരട്ടെ, നന്നാവട്ടെ, നൂറ് കോടി ക്ലബിലേക്ക് വരട്ടെ.
എങ്ങനെയാണ്, ഗംഭീര തിരക്കാണോ രാഗം തിയേറ്ററിൽ ഇത്രയും ദിവസം വരെ?
തിയേറ്ററിൽ അടിപൊളി ഫാമിലീസ് വന്നു തുടങ്ങി. നല്ല ഹൈ ക്ലാസ് ഫാമിലി, നല്ല മൂവിങ്ങാണ് ഇപ്പോൾ.
പൊതുവെ ഒരുപാട് ഫാൻസ് ഉള്ള ഒരു സിനിമാ തിയേറ്റർ അല്ലേ തൃശ്ശൂർ രാഗം?
തൃശ്ശൂർ രാഗം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാമിലിയും നിറഞ്ഞ് ഒഴുകണ തിയേറ്റർ രാഗം തിയേറ്റർ.
എങ്ങനെയാ ചേട്ടൻ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കണ്ടോ പടം?
ആ ഫാമിലി കണ്ടു, സിനിമ കണ്ടു, എല്ലാവരും കണ്ടു, ഇഷ്ടപ്പെട്ടു.
ദുൽഖർ സൽമാൻ വിളിച്ചിരുന്നോ പുലി വേഷം കണ്ടിട്ട്?
അല്ല ഇല്ല, വിളിച്ചില്ല. ലൈവ് നമ്മളെ കണ്ടു കണ്ടു
കണ്ടു അല്ലേ? ആ ഒരു സന്തോഷം ഫാൻസ് അറിയിച്ചല്ലോ അല്ലേ?
നമ്മളാളെ പ്രോഗ്രാമിന് പോയിട്ടാണ്.
സന്തോഷങ്ങൾ.
ഫാൻസ് അറിയിച്ചു, സന്തോഷം അറിയിച്ചു.
ഓക്കെ.
ഇനി ആളെ ഇടുന്നൊരു ആഗ്രഹമുണ്ട്. ഏ ഞാൻ ഇപ്പോൾ മുപ്പത്താറ് വർഷമായി.
എത്ര വർഷമായി പുലിവേഷം കെട്ടാൻ തുടങ്ങിയിട്ട്? മുപ്പത്തിയാറ് വർഷമായി. പേര്?
എൻ്റെ ഒരു ദാസൻ,
ദാസൻ. എനിക്കറിയാം, എന്നാലും ചോദിച്ചു എന്ന് മാത്രം, പ്രേക്ഷകർക്ക് അറിയണല്ലോ. അപ്പൊ ദാസേട്ടൻ തൃശ്ശൂരുകാരൻ തന്നെയല്ലേ?
തൃശ്ശൂർ തൃശ്ശൂർ വീട്.
ആ. അപ്പൊ എന്താണ് ഇങ്ങനെ പുലിവേഷം കെട്ടാനുള്ള ഒരു മനസ്സ് വന്നത് എങ്ങനെയാണ്?
തൃശ്ശൂർ വന്നു വെച്ചാൽ ഈ നാലുള്ള നാളിൽ നമ്മുടെ ഫാമിലിയും കൊക്കാല ദേശം നിന്നൊക്കെ പുലികൾ വരും. പണ്ട് ഏറ്റവും കൂടുതൽ ദേശങ്ങൾ വരുന്നത് കൊക്കാല ദേശം, ഈ പടിഞ്ഞാറ കോട്ട, ചെട്ടിങ്ങാടി, പൊരീച്ചറ ഭാഗങ്ങളൊക്കെ പുലികൾ വരുന്നത് വർഷങ്ങൾക്ക് ശേഷം. പിന്നെ പിന്നീട് കാലങ്ങൾ ക്രമേണ മാറി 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 എല്ലാ ദേശക്കാരും വന്നു തുടങ്ങി. എല്ലാ ദേശത്തും നല്ല ദേശക്കാർ വന്നു തുടങ്ങി. നല്ല ടേബിളും നല്ല കളികളൊക്കെ ഇട്ട് എല്ലാ ദേശക്കാരും പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പൊ ഞാൻ
അങ്ങനെയാണ് ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഒരു പുലിവേഷം കെട്ടുന്നത്. ഏറ്റവും ആദ്യം ഏത് സിനിമയ്ക്കാണ് പുലിവേഷം കെട്ടിയതെന്ന് പറയാൻ കഴിയുമോ?
ഞാൻ ആദ്യം സിനിമ ശിവാജി സിനിമ
ഇവിടെ തന്നെ തൃശ്ശൂർ, ബോംബെയിൽ.
പുന്നേല്, ബോംബെയില് ഈ രഞ്ജിയാതിനെ വരച്ചത്.
അവിടെയാണ് പുലിവേഷം ആദ്യമായിട്ട്. ആ,
അത് കഴിഞ്ഞിട്ട് ലാല ലാലിനെ വരച്ചു, ലാലാനെ വരച്ചു.
ലാലേട്ടൻ വരച്ചു.
പുലിമുരുകൻ കൊല്ലം ഭാഗത്ത്
ഓക്കെ ഓക്കെ. അപ്പം ഇത്ര വർഷമായിട്ട് ഇപ്പോഴും പുലിവേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു വേഷം കെട്ടുകൊണ്ടിരിക്കുകയാണ്.
തൃശ്ശൂർ പുലിക്കളിക്ക് പുലിവേഷം കെട്ടാറുണ്ടോ?
ആ അവിടെ അത് അത് മുടങ്ങാറില്ല, എന്ന് മുടങ്ങിയാലും അന്ന് മുടങ്ങാറില്ല.
മെയിനാണ്. അതെ. ഏത് ദേശത്തിനാണ് കെട്ടുക?
അത് നമ്മുടെ ഞങ്ങളുടെ ദേശമില്ലെങ്കിൽ മറ്റുള്ള ദേശക്കാർ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും.
വിളിക്കില്ല.
ഇപ്പൊ കൊക്കാല ദേശം നമ്മുടെ മെയിൻ സ്ഥലം, ചിറക്കൽ ദേശം, എം ജി റോഡൊന്നും ഇപ്പം ഇല്ലല്ലോ.
ഓക്കെ
അതൊക്കെ മാറി മാറി പോകുന്നു. അപ്പോൾ പല ആൾക്കാർ വിളിക്കുമ്പോൾ ഞങ്ങൾ പോവും. കാനാട്ടുര, വിയ്യൂര്, പൂങ്കുന്നം, നമ്മുടെ ചേട്ടന്മാർക്ക് എല്ലാ എല്ലാ ദേശത്തുണ്ട്. അവർ വിളിക്കുമ്പോൾ ഏത് ടീം ആദ്യം വിളിക്കുക ആ ടീമിലേക്ക് പോകും.
ഓക്കെ. നമുക്ക് ഇന്ന ഫാൻസ് ഒന്നുമില്ല അല്ലേ? എല്ലാ നട ആ എല്ലാ സിനിമകൾക്കും ഒരുവിധം വേഷം കെട്ടാറുണ്ട്.
നമുക്ക് എന്താ ഫാൻസ് ഒന്നുമില്ല, വേഷം കെട്ടാറുണ്ട്.
ഓക്കെ.
നമുക്ക് വേഷം കെട്ടുമ്പോൾ ഒരു അപ്പുറത്ത് പടം നന്നാവണമെന്നൊരാഗ്രഹം, വരണതിനാഗ്രഹമാണ് നമ്മൾ വേഷം കെട്ടുള്ളൂ.
നമുക്ക് നല്ല സിനിമ വരണമെന്ന് മാത്രം. അതെ, എല്ലാ സിനിമകളും വിജയിക്കട്ടെ അല്ലേ?
ഇല്ല, നമ്മളിപ്പോൾ വയറ് വരച്ചപ്പോൾ ഇവളൊന്നും മോശമായിട്ടില്ല, പൊരിച്ചിട്ട് എല്ലാ സിനിമകളും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ വയറിപ്പോൾ കാണാൻ പറ്റില്ലല്ലോ, ആദ്യമായിട്ട് കാണുന്നവർക്ക് നമ്മുടെ മുന്നത്തെ വീഡിയോകളൊക്കെ നോക്കിയാൽ അറിയാം. ഓക്കെ, അപ്പോൾ പുലി ഹാപ്പിയാണ്,
നമ്മുടെ ദുൽഖർ ചേട്ടനും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നൂറ് കോടി കിട്ടിയല്ലേ.
ഓക്കെ, ശരി, സന്തോഷം.